arjunsarja എന്നാൽ നയന്റീസിലെ ആക്ഷൻ ഹീറോ ആണ്. അതേസമയം റിഥം, മുതൽവൻ പോലുള്ള സിനിമകളും അതിലെ പാട്ടുകളുമെല്ലാം പ്രേക്ഷക മനസ്സിലേക്ക് എത്തും. ഈ ജനറേഷനിലുള്ളവരും ഏറ്റെടുത്ത പാട്ടാണ് മുതൽവനിലെ കുരുക്ക് സിറുത്തവളെ എന്ന് തുടങ്ങുന്നതൊക്കെ. ആ ആ പാട്ടിന് ഈ ജനറേഷനിലുള്ള ഒരാൾക്കൊപ്പം ഡാൻസ് ചെയ്ത ഒരു വീഡിയോയാണ് ഇപ്പോൾ വൈറലാവുന്നത്. മറ്റാരുമല്ല, കല്യാണി പ്രിയദർശനൊപ്പം. വയസ്സ് അറുപത്തിമൂന്ന് ആയെങ്കിലും ഇന്നും അർജുൻ സർജയുടെ ആ റൊമാന്റിക് look ഉം style ഉം ഓറയും ഇന്നും അതുപോലെ തന്നെയുണ്ട് എന്ന് കാണിക്കുന്നതാണ് കല്യാണിക്കൊപ്പമുള്ള ഡാൻസ് വീഡിയോ. അഞ്ചു വർഷം മുമ്പ് പുറത്തിറങ്ങിയ ഹീറോ എന്ന ചിത്രത്തിന്റെ ഭാഗമായി സൺ ടിവിക്ക് നൽകിയ ഷോയിലായിരുന്നു കല്യാണിയുടെയും അർജുന്റെയും ഡാൻസ്. എന്നാൽ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് വീഡിയോയിൽ ആ ഡാൻസ് രംഗം കട്ട് ചെയ്തിരുന്നു. ഇപ്പോൾ ഇൻസ്റ്റഗ്രാം പേജിലൂടെയാണ് ടീം ആ ഡാൻസ് വീഡിയോ പുറത്തുവിട്ടിരിക്കുന്നത്. ഇരുപത്തിയെട്ട് വർഷങ്ങൾക്കു ശേഷം അതേ പാട്ടിന് അർജുൻ ചുവടുവയ്ക്കുമ്പോൾ അതിലേറെ നാണിക്കുന്ന കല്യാണി പ്രിയദർശനെ വീഡിയോയിൽ കാണാം. ശിവകാർത്തികേയൻ നായകനായ ഹീറോ എന്ന ചിത്രത്തിലെ നായിക കല്യാണിയായിരുന്നു. മറ്റൊരു പ്രധാന വേഷത്തിലാണ് അർജുൻ എത്തിയത്. ഏറ്റവും ഇഷ്ടപ്പെട്ട ഹീറോയിൻ ആരാണെന്ന ചോദ്യത്തിന് സാവിത്രിയമ്മ എന്നായിരുന്നു അർജുന്റെ മറുപടി. കൂടെ അഭിനയിച്ച നായികമാരിൽ മീന, റോജ എന്നിങ്ങനെ എല്ലാവരും കഴിവുള്ള നടിമാരാണ്. ഓരോരുത്തർക്കും അവരുടേതായ ഗുണങ്ങളുണ്ട്. അതുകൊണ്ട് എല്ലാരും ഫേവറേറ്റാണ്. ഇപ്പോഴുള്ള നായികമാരിൽ ചോദിച്ചാൽ എനിക്ക് നായികമാരെ തരുന്നില്ലല്ലോ എന്ന പരാതിക്ക് പരിഹാരമായിട്ടാണ് കല്യാണിക്കൊപ്പമുള്ള ഒരു സ്കിറ്റും ഡാൻസും ചെയ്യുന്നത്. റൊമാന്റിക്കായിരിക്കുമ്പോൾ തന്നെ വാത്സല്യം തോന്നുന്ന വിധമാണ് ആ ഡാൻസ്. അഞ്ചു വർഷത്തിന് ശേഷം പുറത്തുവന്ന വീഡിയോ ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു.